പക്ഷേ യൂട്യൂബ് കാണുന്ന ലോകമെമ്പാടുമുള്ള കോടിക്കണക്കിന് പ്രേക്ഷകർ, നമ്മൾ മലയാളികൾ, നമ്മൾ ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നു ഇപ്പം ഒരു ഗാഡ്ജറ്റിൽ, ഒരു ടെലിഫോണിൽ നമ്മൾ യൂട്യൂബിൻ്റെ പ്രേക്ഷകരായി മുഴുവൻ മാറിയിരിക്കുന്നു.
ഉം.
ഇപ്പോൾ ടെലിവിഷൻ കാണുന്നവരൊക്കെ വളരെ കുറവാണ്.
ഉം.
നമ്മളെല്ലാം അറിയുന്നത്, എല്ലാ വാർത്തകളും നമ്മൾ മലയാളിയുടെ സ്പന്ദനം ഏത് തരത്തിലുള്ള സ്പന്ദനമാണ് ആണെങ്കിലും വീഡിയോയിലൂടെ അറിയുന്നത്. വീഡിയോയുടെ എന്ന് മാത്രമല്ല, രാവിലെ ഉണർന്നു കഴിഞ്ഞാൽ നമ്മൾ നേരെ പോകുന്നത് യൂട്യൂബിലേക്കാണ്.
ഉം, ഉം.
Facebook ഇലൊക്കെ ആയിരുന്നു പണ്ടുണ്ടായിരുന്നത്, ഇപ്പോൾ അത് യൂട്യൂബിലാണ്.
ഉം, ഉം.
ലോകത്തിലെ ഏറ്റവും വേഗതയേറിയ വളരുന്ന സെർച്ച് എഞ്ചിനായിട്ട് യൂട്യൂബ് മാറിയിട്ടുണ്ട്. യൂട്യൂബിനെ മാറ്റാനുള്ള വലിയ ഒരു ശ്രമം എന്ന് പറഞ്ഞാൽ യൂട്യൂബ് അവരുടെ നയങ്ങളൊക്കെ മാറ്റിയിരിക്കുന്നു. അതൊരു വിഷ്വൽ സെർച്ച് എഞ്ചിനായിട്ട് മാറ്റാനുള്ള പദ്ധതിയാണ് അവർക്കുള്ളതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കുറച്ചുകൂടെ ഈ എന്തെങ്കിലുമൊക്കെ ചവറ് സാധനങ്ങളൊക്കെ ഇട്ട് നിക്ഷേപിക്കുന്ന ഒരു സ്ഥലത്ത് നിന്നും കുറെ കൂടെ യൂട്യൂബ് അത് പ്രോത്സാഹിപ്പിക്കുന്നത് കുറച്ചിരിക്കുന്നു അത്തരം വീഡിയോകളെ.
ഓ.
അപ്പൊ എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറയുന്ന കാര്യങ്ങളൊക്കെ ഇവർക്കൊന്നും വേറെ പണിയില്ലേ എന്നൊക്കെ നമുക്കിങ്ങനെ തോന്നുന്ന, എന്തെങ്കിലും വായി തോന്നുന്നൊക്കെ പറയാണോ?
ഉം.
നമ്മൾ മലബാറി പറയും തൊള്ള തോന്നുന്നു പറയാന്ന് പറയും.
ഉം.
അപ്പൊ അങ്ങനെ പറയേണ്ട ഒരു സ്ഥലമാണോ എന്ന് തോന്നുന്ന രീതിയിൽ മാറിയിരുന്ന ഒരു സ്ഥലത്ത് നിന്നും യൂട്യൂബ് ഇപ്പോൾ അതിനൊക്കെ പ്രോത്സാഹനം കുറച്ചുകൊണ്ട്, അതിനൊക്കെ വ്യൂസൊക്കെ കുറച്ചുകൊണ്ട്, എനിക്കൊന്ന് അതിനുള്ളൊരു മെക്കാനിസം യൂട്യൂബ്
ഉം, ഉം.
ഉണ്ടാക്കിയിട്ടുണ്ടാവണം, അൽഗോരിതം ഉണ്ടാക്കിയിട്ടുണ്ടാവണം.
അൽഗോരിതം.
പകരം അത്തരം കുറച്ച് കാമ്പുള്ള ഗഹനീയമായ വിഷയങ്ങൾ യൂട്യൂബ് പ്രോത്സാഹിപ്പിക്കാൻ തുടങ്ങി എന്നിടത്താണ് വലിയൊരു സന്തോഷ വാർത്തയുള്ളത്. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, അതൊരു വിഷ്വൽ സെർച്ച് എഞ്ചിനായിട്ട് യൂട്യൂബ് മാറ്റാനുള്ള ഒരു സാധ്യതയാണ് കാണുന്നതെന്ന്. ഇപ്പോൾ വന്നിരിക്കുന്ന വാർത്ത, ഗൂഗിൾ അവരുടെ അടുത്ത 20 വർഷം ഈ യൂട്യൂബിൻ്റെ, ഗൂഗിളിൻ്റെ ഉടമസ്ഥതയിലാണല്ലോ യൂട്യൂബ് പ്രവർത്തിക്കുന്നത്, അടുത്ത 20 വർഷം AI വിപ്ലവത്തിന്, ആ വിപ്ലവത്തിലേക്ക് അവർ പോകാൻ പോകുന്നത്.
തീർച്ചയായിട്ടും
അത് അവരുടെ ലക്ഷ്യം എന്ന് പറയുന്നത് മനുഷ്യൻ്റെ വീഡിയോ നിർമ്മാണം. നമ്മളൊക്കെ വീഡിയോ നിർമ്മിക്കുന്നത് നമ്മൾ കൈകൊണ്ടാണല്ലോ, ക്യാമറയുടെ സഹായത്തോടെ എഡിറ്റ് ചെയ്ത് എല്ലാം ഒരു മനുഷ്യ പ്രയത്നമുണ്ട്. അത് മുഴുവൻ AI ഏറ്റെടുക്കും, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അത് മുഴുവൻ ഏറ്റെടുക്കുന്ന ഒരു സമ്പൂർണ്ണ 3Dയിലേക്കുള്ള കാഴ്ച അനുഭവത്തെയാണ് അവർ പിന്നെ മുന്നോട്ട് വെക്കാൻ വേണ്ടി പോകുന്നതെന്ന് പറയുമ്പോൾ, ഇനി വരാൻ പോകുന്ന ഈ മാറ്റത്തെ 20 വർഷം കൊണ്ട്, 2 പതിറ്റാണ്ട് കൊണ്ട്, ലോകം 2 പതിറ്റാണ്ട് കൊണ്ട് അഡ്വാൻസ് ആയിട്ട് കണ്ടുകൊണ്ട് ഒരുപാട് കാര്യങ്ങൾ അവർ ആലോചിക്കുന്നുണ്ട്.
ഏറ്റെടുക്കും. ഉം.
പക്ഷെ എങ്ങനെയാണ് ഒരു യൂട്യൂബിലൊക്കെ പ്രവർത്തിക്കുന്ന, അല്ലെങ്കിൽ യൂട്യൂബിന്റെ
അല്ല, എനിക്കതിൽ ആദ്യം തോന്നുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ ഭാവന മുഴുവനും അനുഗ്രഹീതനായ ഒരു ഇന്ത്യക്കാരൻ്റെ തലച്ചോറിൽ കൂടി വിരിയുന്നതാണല്ലോ എന്ന സന്തോഷമാണ്.
വിരിയുന്നാണല്ലോ എന്നുള്ളതാണ്. അതെ
സുന്ദർ പിച്ചൈയുടെ സുന്ദരമായ ഭാവന എന്തുമാത്രം പ്രൊഡക്റ്റീവാണ് ഇപ്പോഴും എന്നുള്ളതാണ് ഞാൻ ആലോചിക്കുന്ന ആദ്യത്തെ കാര്യം.
അതെ അതെ
രണ്ട്, ഏറ്റവും സന്തോഷകരമായൊരു കാര്യം, ഈ ഗൂഗിൾ ഉൾപ്പെടെയുള്ള കമ്പനികളെ തീറ്റിപ്പോറ്റുകയും തിരിച്ച് ആ കമ്പനികളൊക്കെ മുതൽക്കൂട്ടുകയും ചെയ്യുന്ന ഒരു ഇന്ത്യൻ കമ്മ്യൂണിറ്റി ഉണ്ടല്ലോ.
അതെ
ആ ഇന്ത്യൻ കമ്മ്യൂണിറ്റി വലിയ തിരിച്ചടികൾ നേരിടുന്ന കാലത്ത് ഗൂഗിള് വലിയ വികസനം സ്വപ്നം കാണുന്നു എന്ന് പറഞ്ഞ അർത്ഥം അമേരിക്കൻ പ്രസിഡന്റിന്റെ തിട്ടൂരങ്ങൾക്കൊന്നും ഇത്തരം കോർപ്പറേറ്റ് കമ്പനികൾ വഴങ്ങാൻ പോകുന്നില്ല എന്നുകൂടിയാണ്.
അതെ അതെ സാധ്യയില്ല, ഇല്ല.
മൂന്നാമത്തെ ഒരു പ്രതീക്ഷ, അമേരിക്കൻ ടെക്കികൾ എന്തുമാത്രം വളരുന്നുവോ അതിനനുസരിച്ച് അതിനെ വെല്ലുവിളിച്ച് വളരാൻ ഇന്ത്യൻ സമൂഹത്തിലൊരു പുതിയ ടെക്കി സമൂഹം വളർന്നു വരുന്നുണ്ട്.
ഉം ഉം അതെ, അതാണ് ഏറ്റവും വലിയ സന്തോഷ വാർത്ത.
അതുകൊണ്ട് നമുക്ക് ഇത്തരം മത്സരങ്ങൾ നല്ലതാണ്. നമ്മൾ ഈ ചില്ലറക്കാരോട് മുട്ടാൻ നിൽക്കരുത്.
അതെ,
ഈ കൊച്ചു കൊച്ചു ശേഷിയില്ലാത്ത, എണീറ്റ് നിൽക്കാൻ ശേഷിയില്ലാത്തവരോടല്ല, അമേരിക്കൻ ഭീമന്മാരോട് മുട്ടിക്കൊണ്ട്.
തീർച്ചയായിട്ടും നമുക്കൊരു സോഹം ഉണ്ടായിരിക്കുന്നു.
തീർച്ചയായിട്ടും നമുക്ക് സോഹോ ഉണ്ടായി എന്നാണ്. അപ്പോൾ ഗൂഗിളിനോട് മുട്ടാൻ ഞാൻ പറയുന്ന മറ്റൊരു തമിഴൻ,
ശ്രീധർ,
തീർച്ചയായിട്ടും ഈ രണ്ടുപേരും നടത്തുന്ന മത്സരങ്ങൾ പരസ്പര സഹായമാണ്, പരസ്പര പൂരകമാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഗൂഗിൾ എന്തുമാത്രം വളരുന്നുവോ അതിനേക്കാൾ വളരാനുള്ള ബുദ്ധിയും ആലോചനയും ഭാവനയും ഇന്ത്യൻ മണ്ണിൽ വികസിക്കും.
നമ്മുടെ കമ്പനികൾക്ക്, ഇന്ത്യൻ കമ്പനികൾക്ക് ഉണ്ടാവുന്നു.
അതുകൊണ്ട് എല്ലാ അർത്ഥത്തിലും ഇത് പോസിറ്റീവാണ്. ഇനിയിപ്പോൾ നമ്മൾ നോക്കേണ്ടത് അടുത്ത 20 കൊല്ലത്തേക്ക് എന്തൊക്കെ സാധിക്കാനാണ് ഗൂഗിൾ യൂട്യൂബിലൂടെ ആലോചിക്കുന്നത് എന്നിപ്പോൾ അവർ പറഞ്ഞിരിക്കുന്നു.
അത് ഞാൻ അതിലേക്കാണ് വരുന്നത്.
ഞാൻ ഉറപ്പ് പറയുന്നു, ഞാൻ എൻ്റെ ഒരു ഉത്തമ ആത്മവിശ്വാസം ഞാൻ പറയാം, ഇവർ 20 കൊല്ലം കൊണ്ട് ഭാവന ചെയ്യുന്ന ഒരു പക്ഷേ 10 കൊല്ലം കൊണ്ട് ഇന്ത്യക്കാർ നടപ്പാക്കും. ഉറപ്പാണ്, എഴുതി വെച്ചോളൂ. കാരണം അതാണ് ഇപ്പോൾ ഇന്ത്യ.
ഇന്ത്യ നമുക്കത് എന്തൊക്കെയാണെന്ന് നോക്കാം.
ഇവർക്ക് ഈ എന്തൊക്കെയാ പരിഷ്കാരം എന്ന് പറയും.
നടപ്പാകുമ്പോൾ നിലവിലെ പ്രഖ്യാപിച്ച കാര്യങ്ങളാണിത്.
ആ
വീഡിയോ ഉണ്ടാക്കാൻ AI ഉപയോഗിച്ചുകൊണ്ട് VO എന്ന പുതിയ AI model ഉപയോഗിച്ച് വെറും വാക്കുകൾ ടെക്സ്റ്റ് നൽകിയാൽ 6 സെക്കൻഡ് വരെയുള്ള വീഡിയോ ക്ലിപ്പുകൾ താനെ നിർമ്മിക്കാൻ യൂട്യൂബിന് കഴിയും. അതിപ്പോൾ നിലവിലുണ്ട് VO.
ആ നമ്മുടെ ഷോർട്സ് അല്ല, വിഒ എന്ന് പറയല് നമ്മൾ വെറുതെ പറഞ്ഞു കൊടുത്താൽ മതി.
ഷോർട്സ് ഉണ്ടാക്കാൻ പറ്റും. VO 3 എന്നൊക്കെ പറഞ്ഞിട്ടുള്ള നമ്മൾ പറഞ്ഞ ടെക്സ്റ്റ് കൊടുത്താൽ മതി.
ആ
ആ ടെക്സ്റ്റ് കൊടുത്താൽ നമുക്ക് വേണ്ടിയിട്ടുള്ള 6 സെക്കൻഡ് വരെ ദൈർഘ്യമുള്ള ഒരു വീഡിയോ വിത്ത് മ്യൂസിക് എല്ലാം അടക്കം അതിന്റെ ഫൈനൽ പ്രോഡക്റ്റ് തരും.
ഉണ്ടായി വരും, ഉണ്ടായി വരും. ആ ആ ആ ആ
അതിപ്പോൾ നിലവിലുണ്ടത്. ഇത് പ്രധാനമായും യൂട്യൂബ് ഷോർട്സ് പോലുള്ള ചെറിയ വീഡിയോകൾക്ക് വേണ്ടിയാണ് ഉപയോഗിക്കുന്നത്.
ആ ഷോർട്സിനാണത്.
അപ്പം ഡീപ് മൈൻഡിന്റെ വലിയ സഹായം. ഡീപ് മൈൻഡ് എന്ന് പറയുന്നത് AI ലോകത്തുള്ള ഒരു വലിയ വളരെ ആഴത്തിലുള്ള മൈൻഡ്, ഡീപ് മൈൻഡ് ഗൂഗിളിന്റെ ഗവേഷണ വിഭാഗമാണ് ഡീപ് മൈൻഡ് എന്ന്.
ആ റിസർച്ച് വിങ് ആണ്, റിസർച്ച് വിങ് ആണ്.
അതെ, അപ്പൊ അവരുടെ ഡാറ്റാ സെന്ററുകൾ കൂടുതൽ കാര്യക്ഷമമാക്കാനും റോബോട്ട്സിനെ വികസിപ്പിക്കാനും AI ഉപയോഗിച്ച് വീഡിയോ ഓഡിയോ ഗുണമേന്മ കൂട്ടാനുള്ള ഗവേഷണങ്ങൾ അവർ ഊർജിതമാക്കി. അവർ ആ രംഗത്ത് വലിയ ഗവേഷണങ്ങൾ നടത്താനുള്ള അത് ഊർജിതമാക്കിയിട്ടുണ്ട്. അടുത്ത 20 വർഷത്തെ പ്രധാനപ്പെട്ട മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് അറിയാമോ? യൂട്യൂബിൽ സാങ്കേതിക മാറ്റങ്ങൾ ഇതൊക്കെയാണ്. AI video വിപ്ലവമാണ് വരാൻ പോകുന്നത്. സംസാരിച്ചാൽ സിനിമ റെഡി.
ഓ, വെറുതെ പറഞ്ഞു കൊടുത്താൽ മതി.
പറഞ്ഞു കൊടുത്താൽ മതി, എനിക്കിങ്ങനെ സിനിമ വേണം, ഇതാണ് കഥ, ഇങ്ങനെ വേണം, ഇന്ന ആക്ഷൻ, ഇന്ന ഇമോഷൻ വേണം. സംസാരിച്ചാൽ സിനിമ റെഡി. ടെക്സ്റ്റ് നൽകുന്നതിനേക്കാൾ ഒരു പടി കൂടി കടന്ന് സംസാരിക്കുന്ന കാര്യങ്ങൾക്കനുസരിച്ച് വോയിസ് കമാൻഡ്, അതിനനുസരിച്ച് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സിനിമകളോ ഡോക്യുമെന്ററികളോ നമുക്ക് സൃഷ്ടിച്ച് നൽകും. നോക്കി,
നമുക്കൊരു ഇടപെടലുമില്ല, പറഞ്ഞു കൊടുത്താൽ മതി.
ഒരു ഇടപെടില്ല, ഒന്ന് പറഞ്ഞു കൊടുത്താൽ മതി. ആശയം വേണം
എന്നുവെച്ചാൽ ആശയം വേണം എന്ന് പറഞ്ഞാൽ ആശയം നമ്മുടെ തലയിൽ തന്നെ ഉദിക്കണം.
നമ്മുടെ തലയില.
എന്നുവെച്ചാൽ മനുഷ്യൻ ഉത്തരവിടുന്നു, AI അത് നടപ്പാക്കി തരും.
അതെ, പിന്നെ അതിന്റെ എന്താ പറയുന്നത്,
അതെ അതെ. നമ്മുടെ ഈ രാജസേവകരുടെ ഒരു വൃന്ദമായിട്ട് നമ്മൾ മഹാരാജാവിൻ്റെ ഓരോ ഗുണഭോക്താവും മഹാരാജാവായി തീരുകയാണ്.
അതെ, അതെങ്ങനെ ചെയ്യൂ, ഇതെങ്ങനെ ചെയ്യൂ, ആരെവിടെ റാൻ അല്ലേ?
അതെ അതെ, ആരെവിടെ? അതെ അതെ. അങ്ങനെ ഒരു AI സമൂഹം നമ്മുടെ വെർച്വൽ ലോകത്തും വരാൻ പോകുന്നു എന്ന് വേണം നമുക്ക് കരുതാൻ.
അത് തീർച്ചയായിട്ടും.
ഓക്കെ.
അപ്പൊ ഇതിന് കൂടെ ഓട്ടോമാറ്റിക് എഡിറ്റിംഗ് സംവിധാനങ്ങൾ, വീഡിയോയുടെ പശ്ചാത്തലം മാറ്റാനും വീഡിയോ നമ്മൾ എടുക്കുമ്പോൾ അതിന്റെ പശ്ചാത്തലം ബാക്ക്ഗ്രൗണ്ട് മാറ്റാൻ, അതുപോലെ ഡബ് ചെയ്യാൻ.
ഓ ബാക്ക്ഗ്രൗണ്ട് മാറ്റാം. ഓ, എന്നുവെച്ചാൽ വോയിസ്, ശബ്ദം കൊടുക്കാം.
അതെ അതെ, ഇങ്ങനെയുള്ള കുറേ ക്രിയേറ്റർമാർക്ക് ഇത് AI സഹായി, ഒരു ഓൾ കോ പൈലറ്റ് ആയിട്ടാണ് ഇത് ഉപയോഗിക്കുന്നത്. എഡിറ്റർമാർക്ക്, ക്രിയേറ്റർമാർക്ക് എല്ലാം ഒരു കോ പൈലറ്റ് എന്ന നിലയ്ക്ക്, എല്ലാറ്റിലും ഒരു കോ പൈലറ്റ് എന്ന നിലയ്ക്ക് ഇത് ഉപയോഗിക്കാവുന്നതാണ്. മറ്റൊരു കാര്യം, ജെമിനൈ പോലുള്ള വലിയ AI മോഡലുകളുടെ സഹായത്തോടെ നിങ്ങൾക്ക് അടുത്ത് എന്ത് കാണാൻ സാധ്യതയുണ്ട് എന്ന് യൂട്യൂബ് കൂടുതൽ കൃത്യതയോടെ പ്രവചിക്കും.
ആ ജെമിനി ആ സിസ്റ്റമാണ് ഞാൻ എവിടെ നിന്ന് വായിച്ചാണ്. അതായത് ജെമിനി എന്താ ചെയ്യാൻ പോണെന്നറിയോ? ഇപ്പോൾ എന്താണ് യൂട്യൂബിൽ ലോകമെങ്ങുമുള്ള പ്രേക്ഷകർ എന്തൊക്കെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത് എന്ന് നമുക്കൊരു സർവേയിലൂടെ അതിന് സംവിധാനമുണ്ട്, അവർക്ക് അൽഗോരിതം കൊടുത്താൽ മതി, ആരൊക്കെ ഏതൊക്കെ താല്പര്യക്കാരാണ് എന്ന് കണ്ടെത്താൻ.
ഉവ്വ, സംവിധാനമുണ്ട്. അതെ അതെ,
പക്ഷേ ജെമിനി എന്താണെന്നറിയോ, നാളെ ഈ പ്രേക്ഷക സമൂഹം എന്താണ് കാണാൻ ആഗ്രഹിക്കുന്നത് അത് ടേസ്റ്റ് കണ്ടെത്തിയിട്ട് നമുക്ക് നിർദ്ദേശം തരും.
ഇവരുടെ ടേസ്റ്റ്. അതെ അതെ അതെ.
ഇന്ന ഇന്ന വിഷയങ്ങളെടുത്തോ, ഇന്ന ഇന്ന ആംഗിളിലെടുത്തോ, ഇന്ന ഇന്ന നിലപാടെടുത്തോ എന്ന നാളെ നിന്റെ വീഡിയോ കൂടുതൽ.
ഓ, ഏത് തരം വീഡിയോ ആണ് നമ്മൾ കൂടുതൽ കാണാൻ ആഗ്രഹിക്കുന്നത്, അതനുസരിച്ചുള്ള വീഡിയോകൾ നമുക്ക് നിരന്തരമായി കിട്ടിക്കൊണ്ടിരിക്കുന്നു.
അതാണ് ജെമിനി. കറക്റ്റ്, യെസ്, കറക്റ്റാണത് വരാൻ പോകുന്നു നിർദ്ദേശം.
അതിപ്പം നിലവിലുണ്ടെങ്കിൽ പോലും അതിന് കുറേയും കൂടി അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു വേർഷനാണ് വരാൻ വരുന്നത്. പുത്തൻ കാഴ്ചാനുഭവങ്ങൾ വരുമെന്നാ പറയുക. വീഡിയോയിൽ ഇറങ്ങിച്ചെല്ലാം, വീഡിയോയ്ക്ക് അകത്തേക്ക് ഇറങ്ങിച്ചെല്ലാം, 3D സ്വഭാവം.
ആ 3D ആകാൻ പോണം. ആ ആ ആ
അപ്പൊ ഈ AR-ഉം VR-ഉം ഓഗ്മെന്റ് റിയാലിറ്റിയും വിർച്വൽ റിയാലിറ്റി പോലുള്ള സാങ്കേതിക വിദ്യയിലൂടെ
ആ ആ ആ റൈറ്റ്. അതായത് നമ്മളിപ്പോൾ വീഡിയോയിൽ ഇപ്പോൾ നമുക്കിപ്പോൾ 3D കാണാൻ സംവിധാനം ഇല്ലല്ലോ.
അതെ
3D സംവിധാനം നമ്മൾ കണ്ണട വെച്ച് സ്ക്രീനിൽ പോയി കാണണമല്ലോ, തിയേറ്ററിൽ കാണണം.
അതെ അതെ
ഇത് അതേ സംവിധാനം നമ്മുടെ വീഡിയോയിൽ നമ്മുടെ വരും.
വീഡിയോയിൽ വരുന്നു എന്നുള്ള പ്രേക്ഷകനും ഒപ്പം പ്രേക്ഷകനും കഥാപാത്രമാവുന്നു എന്നാ.
ആ ആ ആ ആ ആ
ചില വീഡിയോകളിലെ കഥയുടെ ഒഴുക്ക് പ്രേക്ഷകന് തീരുമാനിക്കുക, എങ്ങോട്ട് പോകണം തീരുമാനിക്കുക.
ഓ, പഴയ
ഒന്ന് നോക്കി ആലോചിച്ച് നോക്കിയട്ടെ, നമ്മൾ സിനിമ കാണുമ്പോൾ ഈ സിനിമയുടെ ഒരു പോക്ക് കറക്റ്റായില്ല, ഒരു ക്ലൈമാക്സ് ഒന്ന് എനിക്കൊന്ന് മാറ്റണം, അല്ലെങ്കിൽ ഈ സീൻ മാറ്റിയിട്ട് ഇവിടുന്ന് വേറൊരു തരത്തിലേക്ക് തിരിച്ചു വിടണം.
ഏതുപോലെന്നറിയോ, പഴയ തിയേറ്ററിൽ നമ്മൾ നാടക സങ്കല്പത്തിലൊക്കെ വന്നിരുന്നു, പ്രേക്ഷകർക്ക് ഇടപെടാം.
ആ ഓ ആ
ഒരു കഥാപാത്രം ഇറങ്ങി വന്നിട്ട് പ്രേക്ഷകരോട് ചോദ്യം ചോദിക്കുമ്പോൾ പ്രേക്ഷകൻ ചോദിക്കുന്ന ചോദ്യത്തിനനുസരിച്ച് പിന്നെ ആ കഥാഗതി മാറും.
എന്നാ പിന്നെ കഥ മാറ്റാം. അതെ
ഒന്ന്. രണ്ട്, ചില സീരിയലുകൾ ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കേണ്ടത്, അപ്പോൾ റോബിൻജിക്ക് അറിയായിരിക്കും, സീരിയലുകൾ എന്റെ എഴുതിയിട്ടില്ല, ക്ലൈമാക്സ് എഴുതാറേ ഇല്ല.
ആ അതെ
എത്ര വർഷം ഇത് നീട്ടിക്കൊണ്ടുപോകാൻ പറ്റുമോ അത്രയും കൊണ്ടുപോയിട്ട് മറിച്ച് തിരിച്ച്
അതെ, ആളുകൾക്ക് അതിനോടുള്ള റെസ്പോൺസ് അനുസരിച്ചിട്ടാണ് അത് മാറ്റുന്നത്.
അനുസരിച്ച് നീട്ടിക്കൊണ്ടു പോവുകയാണ്.
ഇവിടെ കഥയുടെ അവസാനം എന്താകണമെന്ന് നമുക്ക് തീരുമാനിക്കാം.
അതെ അതെ. ഇപ്പോൾ കഥ നടന്നുകൊണ്ടിരിക്കുമ്പോൾ യൂട്യൂബിൽ നമ്മളൊരു ഷോ അല്ലെങ്കിൽ ഷോർട്ട് ഫിലിം കണ്ടുകൊണ്ടിരിക്കുകയാണ്.
അതെ അതെ,
അതിനിടയിൽ കയറിയിട്ട് ഇടപെട്ടിട്ട് ഈ കഥാപാത്രത്തെ നമ്മൾ ഡൈവേർട്ട് ചെയ്യുക.
ഡൈവേർട്ട് ചെയ്ത് കളയാൻ പറ്റും, മാറ്റാൻ പറ്റും.
അപ്പോൾ കഥ വേറെ വഴിക്ക് കൊണ്ടുപോവുക.
വോയിസ് കൺട്രോളറിനെ കുറിച്ച് പറയുന്നത് എന്താ വെച്ചാൽ, ഈ പിന്നെ വോയിസ് കൺട്രോളർ വോയിസ് കമാൻഡുകളോ കൈ ആംഗ്യങ്ങളോ ഉപയോഗിച്ച് യൂട്യൂബ് വീഡിയോകൾ എളുപ്പത്തിൽ തിരയാനും നിയന്ത്രിക്കാനും കഴിയും.
ആ സെർച്ച് എഞ്ചിനായിട്ട് ആ ആ ആ
സെർച്ച് എഞ്ചിൻ നമുക്ക് ആവശ്യമുള്ളത് കൈകൊണ്ട് നിയന്ത്രിക്കാം, തൊടാതെ. അപ്പം അങ്ങനെയുള്ള ഒരു കാലത്തിലേക്ക് വരുന്നു.
ആ ആ അതായത് ഒരു ഒരു ഉദാഹരണത്തിന് ഒരു യൂട്യൂബ് കണ്ടെത്തണം, ഒരു വീഡിയോ കണ്ടെത്തണം.
അതെ, പറഞ്ഞാൽ മതി,
വീഡിയോ കണ്ടെത്താൻ ഒന്നുകിൽ പറഞ്ഞാൽ മതി, അല്ലെങ്കിൽ ആംഗ്യം കാണിച്ചാൽ മതി.
ആംഗ്യം കാണിച്ചാൽ മതി.
ഓക്കെ.
അപ്പോൾ അത് റീഡ് ചെയ്യും. ക്വാളിറ്റി കൂടും, ഡാറ്റ കുറയും, ഡാറ്റ കുറയും.
ഡാറ്റ കുറയുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ നെറ്റ് കുറവാണെങ്കിൽ പോലും നമുക്ക് ക്വാളിറ്റി കുറയാതെ കാണാൻ പറ്റും.
അതെ അതെ അതെ.
ആ ആ
ഇപ്പൊ 8K, 16K, 16K ആ ഉയർന്ന ക്വാളിറ്റിയുള്ള വീഡിയോകളാണ്.
ഉയർന്ന ക്വാളിറ്റിയുള്ള വീഡിയോകൾ ഇപ്പോഴത്തെ നമ്മുടെ നെറ്റ് സംവിധാനം അനുസരിച്ച് കാണാനും ഡൗൺലോഡ് ചെയ്യാനൊക്കെ സമയമെടുക്കും, എളുപ്പമല്ല.
അതെ അതെ
ഇടയ്ക്ക് ബ്രേക്ക് ആവുകയും ചെയ്യും.
അതെ. ഇപ്പൊ
അപ്പോൾ കുറഞ്ഞ നെറ്റിലാണെങ്കിലും വലിയ ഹൈ ക്വാളിറ്റി സാധനങ്ങൾ കാണാം.
ഹൈ ക്വാളിറ്റി കാര്യങ്ങൾ വീഡിയോകൾ നമുക്ക് കാണാൻ കഴിയും.
വെച്ചാൽ വലിയ മാറ്റം വരാൻ പോകുന്നു, വലിയ മാറ്റം വരാൻ പോകുന്നു.
പകർപ്പവകാശത്തെക്കുറിച്ച് പറയുന്നത്, പകർപ്പവകാശം AI ഉണ്ടാക്കുന്ന വീഡിയോകൾക്ക് അവകാശം ആർക്കാണ് അവകാശം എന്നുള്ള തർക്കമുണ്ട്, അല്ലെങ്കിൽ ഒരു ആലോചനയുണ്ട്.
അതിന് എഗ്രിമെന്റ് വരാൻ പോകുന്നുണ്ടോ?
അതിൻ്റെ സുരക്ഷിതത്വം അങ്ങനെ ഉറപ്പുവരുത്താൻ എന്നതിനെക്കുറിച്ച് പുതിയ നിയമങ്ങളും ചട്ടങ്ങളും വരുന്നു.
നിയമം വരും, അത് വേണ്ടതാണ്, മസ്റ്റാണത്.
വെല്ലുവിളികളുമുണ്ട്. ഈ വികസനങ്ങൾ നടപ്പാക്കുമ്പോൾ ഗൂഗിൾ നേരിടുന്ന പ്രധാന പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ, ഡീപ് ഫേക്കും AI ഉപയോഗിച്ച് വ്യാജ വീഡിയോകൾ ഉണ്ടാക്കും, തെറ്റായ വിവരങ്ങളുണ്ടാവാം.
ആ ആ ആ ആ മിസ്ഇൻഫർമേഷൻ
അത് തടയുന്നത് വലിയൊരു വെല്ലുവിളിയാണ്. ചെലവ്, ഉയർന്ന ചെലവ്.
പ്രധാനപ്പെട്ടതാണത് കേട്ടോ. ഫേക്ക് വരിക, അതുപോലെ തന്നെ തെറ്റായ വിവരങ്ങൾ കൊടുക്കുക ചെയ്യാം.
അതെ. അപ്പം എനിക്ക് മാഷെ, എനിക്ക് തോന്നുന്നത് നമ്മുടെ ഇപ്പം കേരളം ഒരു വലിയ ഇലക്ഷൻ, രണ്ട് ഇലക്ഷനെ നേരിടാൻ പോവാണ്.
ആ ആ ആ ആ
തദ്ദേശ പഞ്ചായത്ത് ഇലക്ഷനും അത് കഴിഞ്ഞാൽ നിയമസഭാ ഇലക്ഷനും വരാൻ പോവാണ്.
അതെ അതെ അതെ,
നമ്മൾ ഈ ഒരു കാര്യം, ഇപ്പം ഈ ആശങ്കപ്പെട്ട ഈ ഒരു കാര്യമുണ്ടല്ലോ, ഡീപ് ഫേക്ക് ഉപയോഗിച്ചുള്ള വീഡിയോകളുടെ നിർമ്മാണമൊക്കെ, ഇത് ഏറ്റവും കൂടുതൽ വന്ന് വീഴാൻ പോകുന്നത് നമ്മൾ ഈ തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിലായിരിക്കും മിക്കവാറും.
മലയാളികളായിരിക്കും അനുഭവിക്കുക
കാരണം എന്ന് വെച്ചാൽ പല രാഷ്ട്രീയ നേതാക്കളുടെ പേരിൽ വ്യാജമായ പ്രസ്താവനകൾ ഉണ്ടാക്കും.
അതൊന്ന്.
പെട്ടെന്ന് കാണുന്ന ഒരാൾ പാനിക്കാവും,
അതെ അതെ. മാത്രമല്ല വോട്ടർമാരിൽ വലിയ തോതിൽ ഈ സോഷ്യൽ മീഡിയ സ്വാധീനം ഉണ്ട് താനും.
വലിയ സ്വാധീനം ഉണ്ടാവും.
ഇപ്പോൾ കേരളത്തിൽ
അപ്പൊ ഈ ടെക്നോളജി, ഇപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞ VEO 3 ഒക്കെ പോലുള്ള വീഡിയോ മേക്കിംഗ് ടെക്നോളജികളൊക്കെ പരീക്ഷിക്കപ്പെടുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കളിക്കളമായിട്ട് നമ്മുടെ തെരഞ്ഞെടുപ്പ് മാറും.
കേരളം മാറും, തെരഞ്ഞെടുപ്പ് കളം മാറും തീർച്ചയായും.
അപ്പൊ അങ്ങനെ മാറാൻ സാധ്യതയുണ്ടെന്നാണ് പറയുന്നത്. ഇന്റർനെറ്റിന്റെ വേഗത ഒരു വെല്ലുവിളിയാണ്. ചെലവ്, ഇതിനു വേണ്ടിയിട്ടുള്ള വലിയ ചെലവ്, കമ്പ്യൂട്ടറിനും വൈദ്യുതിയുടെയും ചെലവ് വളരെ കൂടുതലാണ്.
എക്സ്പെൻസീവാണ് കാര്യങ്ങൾ.
ഇന്റർനെറ്റിന്റെ വേഗത വലിയൊരു വീഡിയോ സ്ട്രീമിംഗ്.
അത് നമുക്ക് എന്നുള്ള പ്രശ്നമാണത്.
അതെ. അപ്പൊ ഇതിനകത്ത് ഈ മാറ്റങ്ങൾക്കനുസരിച്ച് മുന്നോട്ട് പോകാൻ വീഡിയോ ഉണ്ടാക്കുന്നവർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് ഗൂഗിൾ പറയുന്നുണ്ട്. ഈ യൂട്യൂബ് പറയുന്നുണ്ട്. യൂട്യൂബ് AI ടൂളുകൾ പഠിക്കുക, AIയുടെ സഹായത്തോടെ എഡിറ്റിങ്ങും സ്ക്രിപ്റ്റിങ്ങും ചെയ്യാൻ ഇപ്പോൾ തന്നെ പരിശീലിച്ചു തുടങ്ങുക.
ഓ അതെ അതെ. ആ ആ 20 കൊല്ലം കഴിഞ്ഞിട്ട് ചെയ്യാൻ
2 കൊല്ലം കഴിഞ്ഞിട്ടല്ല, ഇപ്പോൾ തന്നെ പരിശീലിച്ചു തുടങ്ങുക. പുതിയ ഫോർമാറ്റുകൾ പരീക്ഷിക്കുക. സാധാരണ വീഡിയോകൾക്ക് പകരം AR, VR, interactive പോലുള്ള പുതിയ കാഴ്ച ഫോർമാറ്റുകൾ ഉപയോഗിച്ച് ഉള്ളടക്കം നിർമ്മിക്കാൻ പഠിക്കുക. കാലത്തിന് മുമ്പേ പോവുക എന്നതാണ്.
എന്ന് തന്നെയാണ് തീർച്ചയായിട്ടും.
സാങ്കേതിക ജ്ഞാനം നേടുക. AI, machine learning, ML, തുടങ്ങിയ സാങ്കേതിക വിദ്യകളെക്കുറിച്ച് അടിസ്ഥാനപരമായ അറിവ് നേടുന്നതിലൂടെ ഭാവിയിൽ അത് നമുക്ക് വലിയ ഗുണം ചെയ്യും എന്നാണ്.
അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം ഒരു സാങ്കേതിക വിദ്യ വന്നു കഴിഞ്ഞിട്ട് അതിനെ പഠിക്കാൻ പോകുമ്പോൾ പിന്നെയും നമ്മൾ ആ വിദ്യയേക്കാൾ പിന്നിലാവും.
അതെ, വന്നിട്ട് പഠിക്കാന്ന് വിചാരിക്കുന്നതിന് പകരം
ഇത് വന്നിട്ട് വരുന്നതിന് മുമ്പേ പഠിച്ചു കഴിഞ്ഞാൽ വരുമ്പോൾ നമ്മൾ അതിൻ്റെ മുന്നിൽ സഞ്ചരിക്കാൻ പറ്റും.
സഞ്ചരിക്കാൻ പറ്റും. അതാണ് ഇപ്പം ഇത് അവസാനിപ്പിക്കുമ്പോൾ ഈ ഒരു ഗൂഗിളിന്റെ അല്ലെങ്കിൽ യൂട്യൂബിന്റെ ഈ ഒരു വലിയ 20 വർഷത്തെ ഈ വലിയ വലിയ പദ്ധതിയെക്കുറിച്ച് നമ്മളൊന്ന് കൺക്ലൂഡ് ചെയ്യുമ്പോൾ യൂട്യൂബ് ഇനിയൊരു വെറും വീഡിയോ പ്ലാറ്റ്ഫോം മാത്രമല്ലെന്നും AIയുടെ ശക്തി ഉപയോഗിച്ച് കാഴ്ചാനുഭവങ്ങളുടെയും ഉള്ളടക്ക നിർമ്മാണത്തെയും പുനർനിർവചിക്കുന്ന ഒരു ഭാവിയുടെ വാതിലായി മാറുന്ന ഇതാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞ സെർച്ച് എഞ്ചിൻ, വിഷ്വൽ സെർച്ച് എഞ്ചിനായിട്ട് നമ്മളിപ്പോൾ അത് ക്രോമിലൊക്കെ തിരയുന്നത് പോലെ ഒരു കാര്യം തിരയുന്ന ഒരു ഇടമായിട്ട് അത് മാറും.
തീർച്ചയായിട്ടും അത് നല്ല തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
മാറ്റാനുള്ള ശ്രമമാണ് ഗൂഗിൾ ചെയ്യുന്നത്. ആ ശ്രമത്തിൽ നമുക്കത് നല്ലതാണ്. ഒരുപാട് ഇൻഫർമേഷൻസ്, ഒരുപാട് കാര്യങ്ങളൊക്കെ വരും അല്ലേ?
തീർച്ചയായിട്ടും
ദുരുപയോഗം നേരത്തെ മാഷ് പറഞ്ഞ പോലെ അല്ലേ, അതുണ്ടാവാതിരിക്കാൻ വേണ്ടി ശ്രമിക്കണം.
ഉണ്ടാവാം ഉണ്ടാവാം. അല്ല, അതിനാണ് സ്ട്രിക്റ്റായിട്ട് നിയമങ്ങൾ കൊണ്ടുവരേണ്ടത്.
അതെ
ക്രോണിക്. പിന്നെ വേറൊരു കാര്യം, അതിനേക്കാളും നിയമങ്ങൾ കൊണ്ടുവരുന്നതിനേക്കാൾ കൂടുതൽ നേരത്തെ റോബിൻജി പറഞ്ഞൊരു കാര്യമാണ് സംഭവിക്കാൻ പോണത്. ഒന്ന്, ഈ ചവറുകൾ വന്ന് അടിഞ്ഞുകൂടുമ്പോൾ യൂട്യൂബ് തന്നെ സ്വയം തിരുത്തും.
അതെ
ഒന്ന്, പ്രേക്ഷകരും തിരുത്തും.
അതെ അതെ, ഒരു കൾച്ചർ ഉണ്ടാവും.
കാരണം ഇത് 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 ഒരു കൾച്ചർ വരും. ഇതിനാണെങ്കിൽ എന്തിനാണ് എൻ്റെ കയ്യിൽ ഇത്ര വില കൊടുത്ത് സാങ്കേതിക വിദ്യ ഞാൻ ഉപയോഗിക്കുന്നതും തീരുമാനിക്കും.
അതെ
അതല്ല, ഇൻഫർമേറ്റീവ് അല്ല, നമുക്ക് വെർത്തല്ല, പ്രയോജനപ്രദമല്ല, ഗുണകരമല്ല എന്ന് തോന്നിയാൽ അത് ഉപേക്ഷിക്കും. അപ്പോൾ യൂട്യൂബ് മാറാൻ തയ്യാറാവുന്നു അതിൻ്റെ അർത്ഥം.
അതെ, എന്തായാലും നിറയട്ടെ യൂട്യൂബിൽ നല്ല കാമ്പുള്ള അല്ലേ
പ്രേക്ഷകരും മാറും. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും പുതിയ കാലത്ത് എനിക്ക് തോന്നുന്നു, ഞാൻ പറയാറുണ്ട്, ലോകത്തിലെ ലോകം കണ്ട ഏറ്റവും മികച്ച വിപ്ലവകാരി ആരാണ് എന്ന് ചോദിച്ചാൽ ഞാൻ തീർച്ചയായിട്ടും ഇപ്പോൾ കാറൽ മാർക്സ് എന്ന് പറയില്ല, ബിൽ ഗേറ്റ്സ് എന്നേ പറയൂ. അത് ലോകത്തിൻ്റെ ഒരു വലിയ ബോധ്യമാണ് മനുഷ്യൻ്റെ.
ബോധ്യമാണ്. അതെ,
അതുകൊണ്ട് ഇനി ഇപ്പോൾ സുന്ദർ പിച്ചൈ ഉണ്ടാക്കുന്ന ഒരു വിപ്ലവത്തെ നമുക്ക് നമിക്കേണ്ടി വരും. സുന്ദർ പിച്ചൈയെ മാതൃകയാക്കിക്കൊണ്ട് നമുക്ക് ലോകരാഷ്ട്രങ്ങളോട് മത്സരിക്കേണ്ടിയും വരും.
വരും,
നല്ല കാലമാണത് ഞാൻ പറയുന്നത്. തീർച്ചയായിട്ടും നല്ലതാണ്. കാരണം ഈ കാലചക്രത്തെ നമുക്ക് പുറകോട്ട് തിരിച്ചു വലിക്കാൻ കഴിയില്ല, മുന്നോട്ടേ പോകാൻ പറ്റുള്ളൂ.
ഒരിക്കലുമില്ല, പോകാൻ പറ്റും. നാമും
അതുകൊണ്ട് കാലത്തിന് മുമ്പേ പറക്കാൻ എന്താണ് വഴി എന്ന നിർദ്ദേശം കൂടി ഗൂഗിൾ
നമ്മൾ കൂടി അതെ, അത് ജ്ഞാനം നേടുക, സാങ്കേതിക ജ്ഞാനം നേടുക, മെഷീൻ ലേണിംഗ് നേടുക, നിർദ്ദേശങ്ങളുണ്ട് നമുക്കത് പറയുന്നു.
എന്ന നിർദ്ദേശം ഗൂഗിൾ തന്നെ ലോകത്തോട് പറയുന്നു, നമ്മളത് പ്രേക്ഷകർക്ക് കൈമാറുന്നു.
തീർച്ചയായിട്ടും.
ഓക്കെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.